ഹലോ, റമിയാണ്. അപ്പോൾ ഇന്ന് നമ്മളിതുള്ളത് അരീക്കോട് സുബുലുസലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ. ഇവിടെ areekode subjilla കലോത്സവത്തിൻ്റെ രണ്ടാം ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് വന്നത്. അപ്പോൾ ഇവിടെ പല വേദികളിലായിട്ട് പല പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഉച്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ LP, UP, higher secondary ഇങ്ങനെ എത്ര സ്കൂൾ ടോട്ടൽ ഉണ്ട് എന്നുള്ള അറിയില്ല. എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. കലോത്സവം എന്ന് പറയുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിക് ഫീലുള്ള ഒരു സംഭവമാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ പഠനകാലത്ത് ഒരുപാട് പേര് മത്സരിച്ചും പല എക്സ്പീരിയൻസും നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണത്. ചെറിയ ചെറിയ മക്കൾ പല വേഷത്തിലും അവരെ അധ്യാപകരെ കൂട്ടത്തിലും രക്ഷിതാക്കളെ കൂട്ടത്തിലൊക്കെ കാണുമ്പോൾ, മത്സരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ, വേദിയിൽ നിറഞ്ഞാടുമ്പോൾ ആ ഒരു ഫീല് നമ്മൾ ആ ഒരു കാലത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലിംഗാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കാം.
സ്കൂൾ അധ്യാപിക നസീറ അമ്പായത്തിങ്കലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കാലാങ്കിതം എന്ന പേരിന് ഉടമ ഉമ്മു ഹബീബ ടീച്ചർ, GPS Chengara. തുടർന്ന് അരീക്കോട് ഉപജില്ലാ കലോത്സവത്തിന് മനോഹരമായ ലോഗോ തയ്യാറാക്കിയ നവാസ് ചീമാടന, SOHS അരീക്കോടിലെ അധ്യാപകൻ നവാസ് ചീമാടന ഉപഹാരം സമർപ്പിക്കുന്നു. ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി GPS മൂർക്കനാട്ടിലെ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് കമ്പളവനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രോഗ്രാം കൺവീനർ കൂടിയായ മുഹമ്മദ് കമ്പളവൻ നവാസ് ചീമാടനെ ആദരിക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മൾ ചെന്നത് ഡേ 2 ആണെങ്കിലും അന്ന് ഉദ്ഘാടന പരിപാടികളൊക്കെ അന്നാണ് കേട്ടോ നടക്കുന്നത്. ഫസ്റ്റത്തെ ഡേ ഓഫ് സ്റ്റേജ് ഐറ്റംസൊക്കെയാണ് നടന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് മ്യൂസിക്കൊക്കെ മ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ ചെയ്യാണ്.
ഉറക്കെ പാടോ എല്ലാവരും? റെഡി.
കണ്ണീരൊപ്പാനാരും പോരണ്ട, എരിയും മൂന്നാർ മണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി.
ഒരു സെലിബ്രിറ്റി ഗസ്റ്റൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു ഓഡിയൻസിനെ മൊത്തം കയ്യിലെടുക്കാൻ എനർജി ഉള്ള ഒരു അടിപൊളി ഗസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു യൂത്തിനൊക്കെ ചിലപ്പോൾ ഇവരെ അറിയുണ്ടാവും, അറിയുന്നവരൊന്ന് മെൻഷൻ ചെയ്യട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആരാന്ന് പറഞ്ഞു തരാൻ അറിയില്ല. മ്യൂസിക് മേഖലയിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരാൾ തന്നെയാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് എന്നൊക്കെ പറഞ്ഞു.
കളമൊഴിയോ കിളിമൊഴിയോ കളമൊഴിയോ.
UP സ്കൂളും ഹൈസ്കൂളും രണ്ടിടത്തും കൂടെ ആയിട്ടാണ് പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ മെയിൻ സ്റ്റേജ് വരുന്നത് ഗ്രൗണ്ടിലാണ്, സ്റ്റേജ് 1ഉം സ്റ്റേജ് 2ഉം. അപ്പോൾ അവിടെ എന്താണ് പരിപാടി നടക്കണമെന്ന് അറിയാനും വേണ്ടി ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ അവിടെ ദാ നാടോടി നൃത്തമാണ് നടക്കുന്നത്. LP സെക്ഷനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചെറിയ രൂപത്തിലുള്ള ഓഡിയൻസൊക്കെ ഉണ്ട്, കൂടുതലൊന്നുമില്ല. അതുപോലെ തൊട്ടപ്പുറത്ത് തന്നെ വേദി 2 ഉണ്ട്. നേരത്തെ കണ്ടത് വേദി 3യിലാണ് ഉദ്ഘാടന പരിപാടികളൊക്കെ നടന്നത്. പിന്നെ ചെറിയ ചെറിയ ഓഫ് സ്റ്റേജ്, ക്ലാസ് റൂം, അങ്ങനെ ഒരുപാട് സ്റ്റേജുകളിലായിട്ടാണ് കേട്ടോ പ്രോഗ്രാംസൊക്കെ ഉള്ളത്. അപ്പോൾ അത് കണ്ടില്ലേ, കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുന്നവരുണ്ട്.
മംഗല്യമോഹങ്ങൾ പൂക്കുന്ന പ്രായം നഞ്ചതൻ നെഞ്ചം കവർന്നൊരുവൻ. പോരൂർ ദേശത്തെറയരപ്പൻ താൻ ചുട്ടെടുക്കുന്ന ഓരോ കാലത്ത്.
വേദി ഒന്നിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നാടോടി നൃത്തമൊക്കെ കണ്ടതിന് ശേഷം അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വേദി 2 ഉള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കി. അപ്പോൾ തൊട്ടടുത്തടുത്തായിട്ട് തന്നെയാണ് രണ്ട് വേദികളും സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസൊക്കെ കേൾക്കണുണ്ട്. പക്ഷേ ഒരു വേദിയിൽ പ്രോഗ്രാം നടക്കുമ്പോൾ അവിടുത്തെ ബോക്സിൻ്റെ സൗണ്ടോട് മറ്റേടത്ത് കേൾക്കണില്ല. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലെ ഊട്ടുപുരൻ്റെ ഭാഗത്തൊന്ന് പോയി നോക്കി. നല്ല തിരക്കുള്ള ടൈമായിരുന്നു. അപ്പോൾ അതാ ഭക്ഷണത്തിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം കൊടുക്കുന്നത് KPSTൻ്റെ ആളുകളാണ്, ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ വകയാണ്. നല്ലൊരു അടിപൊളി ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളും കയറി ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിനി. സാമ്പാർ, ചോറ്, ഉപ്പേരികൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി സദ്യ തന്നെയാണ്, പായസം ഉൾപ്പെടെ. അപ്പോൾ ഇത് തുടർച്ചയായിട്ടുള്ള 4 ദിവസങ്ങളിലും ഈ ഒരു പായസം, സാമ്പാർ ഉൾപ്പെടെയുള്ള ഒരു അടിപൊളി വിഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇവിടുന്ന് ഭക്ഷണം വാങ്ങി പുറത്തേക്ക് പോയി കഴിക്കുന്ന ആ ഒരു ശീലം നമ്മൾ അനുവദിക്കുന്നില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോവുകയാണെങ്കിൽ ആ പ്ലേറ്റും ഗ്ലാസും കൃത്യമായി ഇവിടെ എത്തി.
ഭക്ഷണമൊക്കെ കഴിച്ച് വന്നപ്പം വേദി 2-ൽ ഭരതനാട്യം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടത്. അപ്പോൾ കലോത്സവ വേദിയിൽ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആ കുട്ടി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈം കിട്ടിയില്ല, കാരണം അങ്ങനെ പെർഫോമൻസ് കഴിഞ്ഞതിൻ്റെ ശേഷം അമ്മ കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒരുപാട് കുട്ടികൾ ഇതുപോലെ ബാക്കിൽ മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. ഇത് ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് ഇതാ അതേപോലെ മാറ്റിയൊക്കെ ഇറങ്ങിയ കുട്ടികളുണ്ട്. പിന്നെ ഇതാ ഈ മോള് നമുക്ക് കുറച്ച് ഫോട്ടോക്കും വീഡിയോക്കൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഒരുങ്ങിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു മഴ പെയ്തിട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഡാർക്ക് മഴ.
അപ്പോൾ എല്ലാവരും പന്തലിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നല്ല മഴയത്ത് സ്കൂളിൻ്റെ ഒരു വ്യൂ ആണിത്. സ്കൂളിൻ്റെ ബാക്ക് സൈഡിലാണ് ഗ്രൗണ്ട് വരുന്നത്, അവിടെയാണ് കേട്ടോ. അപ്പോൾ മഴ കൊണ്ടിട്ട് ഇങ്ങനെ തരാപ്പാര കുട്ടികൾ ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. പിന്നെ മേക്കപ്പ് ഇട്ട കുട്ടികളൊക്കെ സേഫായിട്ട് അവിടെ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ടീച്ചേഴ്സ് കുട്ടികളൊക്കെ കൊണ്ടുപോവുക.
5 A grade, 6 A grade, 7 A grade, 8 A grade, 9 A grade, 10 A grade. Code number 8. Thank you.
അപ്പോൾ അതാ ഭരതനാട്യം സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ജഡ്ജസാണ് കേട്ടോ അവർ മൂന്ന് പേരും. പിന്നെ പേഴ്സണലി എനിക്കിങ്ങനത്തെ ക്ലാസിക്കൽ ഐറ്റം വലിയൊരു താല്പര്യമില്ല. ഇനി ഗ്രൂപ്പായാലും നാടോടി നൃത്തം കണ്ടിരിക്കും, അതാകുമ്പോൾ നമുക്ക് കഥയൊക്കെ മനസ്സിലാവുമല്ലോ. മറ്റേതൊക്കെ ഏകദേശം സെയിം ആയിട്ടാണ് തോന്നൽ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടതുകൊണ്ട് കുറച്ച് നേരം അതും കണ്ടിരുന്നു. അതിൻ്റെ ഒരുക്കങ്ങളും ചമയങ്ങളും അത് ഒരുങ്ങിയിട്ടുള്ള കുട്ടികളെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കളി അങ്ങനെ കാണുന്നത് വലിയ താല്പര്യമില്ല.
ഫസ്റ്റ് തെരഞ്ഞെടുത്തിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 26. സെക്കൻഡ് രണ്ടു പേരാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ചെസ്റ്റ് നമ്പർ 15, ചെസ്റ്റ് നമ്പർ 23. വളരെ ചെറിയ മാർക്കുകളുടെ വ്യത്യാസത്തിലാണ് ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ വന്നിരിക്കുന്നത്. തേർഡ് കരസ്ഥമാക്കിയിരുന്നത് ചെസ്റ്റ് നമ്പർ 16. പിന്നെ കുറച്ച് കുട്ടികളൊക്കെ പാടി ചെയ്യുന്നതായിട്ട് കണ്ടു. വേറെ സ്റ്റേജുകളിൽ ചെയ്യുമ്പോൾ അത് ഒഴിവാക്കുക. പിന്നെ ചില കുട്ടികൾ നന്നായി കളിക്കുന്നുണ്ട്, പക്ഷെ നേരെ നോക്കി ചെയ്യണില്ല. നമ്മൾ ഓഡിയൻസിനെയും ജഡ്ജസിനെയും ഒക്കെ ഒന്ന് നോക്കി ചെയ്യണ്ടേ? അങ്ങനെ നേരെ ഒന്നും നോക്കി ചെയ്യണില്ല. സ്റ്റെപ്സ് ഒക്കെ നന്നായി ചെയ്യുന്നുണ്ട്.
നാടോടി നൃത്തത്തിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇപ്പോൾ അനൗൺസ് ചെയ്തത്. അപ്പോൾ അനൗൺസിങ്ങിൻ്റെ മുന്നായിട്ട് അതിൻ്റെ കുറച്ച് മിസ്റ്റേക്കുകളും മാനദണ്ഡങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് അറിയുന്നവർക്ക് ഉപകാരപ്പെടും, അതുകൊണ്ടാണ് ഈ ഭാഗം ഉൾപ്പെടുത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സംഘനൃത്തം.
الدموع تفيض العيون تسيل الدموع. بدأت عملية الإنقاذ برئاسة كولومبيا. كانت المحاولة.
അറബി കലോത്സവം ഗംഭീരമായിട്ടൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേദി 3-ൽ കഥാപ്രസംഗം ആണ് ഈ അരങ്ങേറുന്നത്. അപ്പോൾ ഈ കുട്ടീനെയാണ് ജില്ലയ്ക്ക് തിരഞ്ഞെടുത്തത്. അത് കണ്ടപ്പോൾ നല്ലൊരു പെർഫോമൻസ്. അപ്പോൾ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തേനു. അങ്ങനെ വീണ്ടും വേദി 2-ൽ പോയി നോക്കി. അപ്പോൾ അവിടെ അർബനമുട്ട് നടക്കുകയാണ്, സോറി ദഫ്മുട്ടാണ്, ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ട്. അപ്പോൾ അതിന് നല്ല ഓഡിയൻസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിലും നമ്മളെ ഈ ഭാഗത്തൊക്കെ മാപ്പിള കളികൾ, ഒപ്പന, ഇതുപോലത്തെ സംഭവങ്ങൾ, പിന്നെ നാടകത്തിനും ഇതുപോലെ നല്ല ഓഡിയൻസ് ഉണ്ടാവേണ്ട. പക്ഷെ ഒപ്പനയ്ക്ക് ഇതിലേറെ ഓഡിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പം സീറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നു.
شكرا لنا. يا سميع يا رحيم يا إلهي أنت الله، يا موالي يا منادي أيدينا شكرا لنا. يا نبي صلى على مصطفى يا منجينا، يا سميع يا رحيم يا إلهي أنت الله.
ഈ ദഫ്മുട്ടും LP വിഭാഗം ഭരതനാട്യമൊക്കെ എനിക്ക് തോന്നുന്ന ഡേ 3-ലാണ് നടന്നതെന്ന്. ഞാൻ എടുത്ത ബൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണോ സംശയമുണ്ട്. അപ്പോൾ എന്തായാലും അത് ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഭരതനാട്യമൊക്കെ നല്ല ഓഡിയൻസ് ഉണ്ട്. പിന്നെ ഇതാ ഇപ്പം കാണുന്ന വീഡിയോ നമ്മളിതിൻ്റെ മുന്നേ ചാനലിൽ പോസ്റ്റ് ചെയ്തതാണ്. ഹൈസ്കൂൾ വിഭാഗം നാടകം. ഇവർക്ക് തേർഡ് വിത്ത് എ ഗ്രേഡാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എൻ്റെ മോൾ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഫുള്ള് ഷൂട്ട് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. എന്തായാലും ഭയങ്കര ഒരു ഫീഡ്ബാക്കാണ്. 1,15,000-ത്തോളം ആളുകൾ വ്യൂസ് കയറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. എന്തായാലും ഒത്തിരി thanks ഉണ്ട് അതിന് സപ്പോർട്ട് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും. അതുപോലെ ഈ വീഡിയോക്കും നിങ്ങൾ റീച്ച് എത്തിച്ച് തരണം. ഇതിലുള്ള ഓരോരുത്തർക്കും ഇതൊരു മെമ്മറി ആയിട്ട് ഈ ഒരു വ്ളോഗ് ഇവിടെ കിടക്കണം, ഓരോരുത്തരുടെ അടുത്തും എത്തണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ നാടകത്തിൽ ബെസ്റ്റ് ആക്ടർ കിട്ടിയത് ഈ ഉമ്മായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു കുട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോയും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തുതന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്കിനി
കുറച്ച് ഒപ്പനൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ വൈകാതെ അതൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും bye bye. Thanks for watching.